യേശുവെ നന്ദി, യേശുവെ സ്തുതി. പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം കേട്ട് നമ്മുടെ ജീവിതത്തെ വചനത്തിൻ്റെ മുമ്പിൽ സമർപ്പണം ചെയ്ത് ശുദ്ധീകരിക്കുന്നതും ശക്തിപ്പെടുത്തുന്നതും ഏറ്റവും അത്യുത്തമമാണ്. ഇന്ന് നമുക്ക് കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് അല്പം ധ്യാനിക്കാം. നമ്മൾ പലപ്പോഴും ദൈവവചനം പങ്കുവയ്ക്കുമ്പോൾ പഴയ നിയമത്തെ നിഴലുകളായും പുതിയ നിയമത്തെ പൊരുളുകളായിട്ടുമാണ് നമ്മൾ പഠിച്ചു വരുന്നത്. കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം നിങ്ങളത് ശ്രദ്ധിക്കുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. പഴയ നിയമവും പുതിയ നിയമവും ബന്ധപ്പെടുത്തി ഒരു കൊച്ചു ആശയം ഇന്ന് ധ്യാനിക്കാമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രചോദനം തരുന്നു. പഴയ നിയമത്തിലെ ഒരു പ്രവാചക പുസ്തകമാണല്ലോ ഏശയ്യായുടെ പ്രവചനം. വലിയ പ്രവാചകന്മാരുടെ ഗണത്തിൽപ്പെടുന്ന ഒരാളാണ് ഏശയ്യാ പ്രവാചകൻ. ഏശയ്യാ പ്രവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച്, യേശുവിൻ്റെ മരണത്തെക്കുറിച്ച്, യേശുവിൻ്റെ ഉത്ഥാനത്തെക്കുറിച്ച്, യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി പ്രവചിച്ചിട്ടുള്ള ഒരു വലിയ പ്രവാചകനാണ് ഏശയ്യാ. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ 5ഉം 6ഉം വാക്യങ്ങളാണ് നമ്മളിന്ന് ധ്യാനചിന്തയ്ക്ക് വേണ്ടി എടുക്കുന്നത്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൻ്റെ 5ഉം 6ഉം വാക്യങ്ങൾ. ഒന്നാമത്തെ അധ്യായം നമ്മുടെ POC ബൈബിളിൽ നാം വായിക്കുമ്പോൾ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഹെഡിങ്ങിൽ തന്നെ നമ്മൾ കാണുന്നു ജനത്തിൻ്റെ അതിക്രമങ്ങളെക്കുറിച്ചാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട രണ്ട് വാക്യങ്ങളാണ് നമ്മുടെ ധ്യാനചിന്തയ്ക്ക് വേണ്ടി നാം എടുക്കുന്നത്. യെശയ്യായുടെ പ്രവചനം 1-ന്റെ 5ഉം 6ഉം വാക്യങ്ങൾ. അവിടെ എങ്ങനെ എഴുതി വച്ചിരിക്കുന്നു? നിങ്ങളുടെ ശിരസ് മുഴുവൻ വ്രണമാണ്, നിങ്ങളുടെ ഹൃദയം തളർന്നു പോയിരിക്കുന്നു, ഉള്ളങ്കാൽ മുതൽ ഉച്ചവരെ ചതവുകളും രക്തമൊലിക്കുന്ന മുറിവുകളും മാത്രം. പ്രിയപ്പെട്ടവരെ, 2-3 ആശയങ്ങൾ അതിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി മറച്ചു വച്ചിരിക്കുകയാണ്. നമുക്ക് ആ വാക്യങ്ങളൊന്ന് ധ്യാനിക്കാം. നമ്മുടെ ജീവിതത്തെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ പരിശോധിക്കാം. നിങ്ങളുടെ ശിരസ് മുഴുവൻ വ്രണമാണ്, ഹൃദയം തളർന്നു പോയിരിക്കുന്നു, ഉള്ളങ്കാൽ മുതൽ ഉച്ചവരെ ചതവുകളും വ്രണങ്ങളും രക്തമൊലിക്കുന്ന മുറിവുകൾ എന്നൊക്കെ പറയുമ്പോൾ എന്താണ് പ്രവാചകൻ അതിലൂടെ അർത്ഥമാക്കുന്നത്? ശിരസ്, മനുഷ്യൻ്റെ ശിരസ് മുഴുവൻ വ്രണമാണ്. നമ്മുടെ ശിരസ് നോക്കൂ, എത്ര മനോഹരമായ ശിരസാണ്. നന്നായിട്ട് മുടിയെല്ലാം ചീകി വെച്ചിരിക്കുന്നു, നല്ല ശിരസ്. എന്നാൽ ബൈബിൾ ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ ദൈവം മനുഷ്യനെ നോക്കുമ്പോൾ ദൈവം കാണുന്നത് ശിരസ് മുഴുവൻ വ്രണമാണെന്നാണ്. എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ചിന്തകൾ, നമ്മുടെ ചിന്താമണ്ഡലങ്ങൾ അത്ര സംശുദ്ധമല്ല എന്ന് തന്നെയല്ലേ കർത്താവ് അവിടെ പറയുന്നത്. ശിരസ് മുഴുവൻ വ്രണമാണ്. മനുഷ്യൻ്റെ ചിന്തകൾ ആണ് സത്യത്തിൽ ഏറ്റവും അധികം മലീമസമായി കിടക്കുന്നത്. ഒരാളെ കണ്ടാൽ നമുക്ക് നല്ല മനുഷ്യനായിട്ട് തോന്നാം. അദ്ദേഹത്തിൻ്റെ നല്ല പെരുമാറ്റം, സംസാര രീതി, ഇതെല്ലാം നമുക്ക് അദ്ദേഹത്തിൻ്റെ മാന്യമായിട്ടുള്ള ആ പുറഞ്ചട്ട നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ദൈവം മനുഷ്യൻ്റെ ബാഹ്യരൂപമല്ല ശ്രദ്ധിക്കുന്നത്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, 16-ാമത്തെ അധ്യായത്തിൽ കാണാം, മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. ശിരസ് മുഴുവൻ വ്രണമാണ്. ശിരസിൽ ആണ്, അല്ലെങ്കിൽ നമ്മുടെ തലയ്ക്കകത്തുകൂടെ പോകുന്ന ചിന്തകൾ, ആ ചിന്തകളെക്കുറിച്ച് ബൈബിൾ എന്ത് പറയുന്നു? നമ്മുടെ ചിന്തകൾ മലിനമാണെങ്കിൽ നാം പതുക്കെ പതുക്കെ നമ്മുടെ വാക്കുകൾ മലിനമാകും. നമ്മുടെ വാക്കുകൾ മലിനമാണെങ്കിൽ നമ്മുടെ പ്രവർത്തികളിലും അത് പ്രതിഫലിക്കും. പ്രിയപ്പെട്ടവരെ, ഇവിടെ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, നമ്മളെക്കുറിച്ചെന്ന് പറഞ്ഞാൽ കർത്താവിലേക്ക് കടന്നു വന്ന മനുഷ്യരെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മുടെ ചിന്താമണ്ഡലം സംശുദ്ധമാകണമെന്നാണ്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ 11-ാമത്തെ അധ്യായത്തിൻ്റെ 3-ാം വാക്യം, 2 കോറിന്തോസ് 11-ാമത്തെ അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നു, സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ, സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ യേശുക്രിസ്തുവിലുള്ള വിശുദ്ധിയിലും ലാളിത്യത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. കൊരിന്തിലെ സഭാംഗങ്ങളോട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, അദ്ദേഹത്തിനൊരു കാര്യം ഭയം വരുന്നു. എന്താണ് ഭയം? നിങ്ങളുടെ ചിന്തകൾ യേശുക്രിസ്തുവിൽ നിന്ന്, യേശുക്രിസ്തുവിലുള്ള വിശുദ്ധിയിൽ നിന്ന്, ലാളിത്യത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കപ്പെടുമോ എന്ന് ഭയപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളും നമ്മുടെ ചിന്താഗതികൾ പരിശോധിക്കണം. നമ്മുടെ ചിന്തകളിൽ അങ്കുരിക്കുന്ന മലീമസമായ കാര്യങ്ങൾ. പഴയ നിയമത്തിൽ പ്രഭാഷകന്റെ പുസ്തകം 27 നമ്മൾ വായിക്കുന്നുണ്ട്, ഉപയോഗശൂന്യമായവ അരിപ്പയിൽ ശേഷിക്കുന്നത് പോലെ മനുഷ്യൻ്റെ ചിന്തയിൽ മാലിന്യം തങ്ങി നിൽക്കുന്നു. അരിപ്പ, ആ അരിപ്പയിലൂടെ അരിക്കുമ്പോൾ ഏറ്റവും നേർത്ത പൊടികളൊക്കെ താഴേക്ക് വീഴുന്നു. ചെറിയ മണൽത്തരികളോ കല്ലുകളൊക്കെ ആയിട്ടുള്ള അരിപ്പയിൽ മണലരിക്കുമ്പോൾ കാണാം. അങ്ങനെ അരിപ്പയിൽ മാലിന്യം ശേഷിക്കുന്ന പോലെ മനുഷ്യൻ്റെ ചിന്തയിൽ മാലിന്യം തങ്ങി നിൽക്കുന്നു എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ബാഹ്യമായ വസ്ത്രധാരണമോ നമ്മുടെ മുടിയുടെ അഴകോ മറ്റു കാര്യങ്ങളൊക്കെ ബാഹ്യമായി കൊണ്ടു നടക്കുന്ന നല്ല കാര്യം തന്നെ. പക്ഷേ ദൈവമക്കൾ ശ്രദ്ധിക്കണം, നമ്മുടെ ചിന്തകളിൽ മാലിന്യം തങ്ങാൻ പാടില്ല. അതുകൊണ്ടാണ് വേദം നമ്മളെ പഠിപ്പിക്കുന്നത്, ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്, നിങ്ങളുടെ ശിരസ് മുഴുവൻ വ്രണമാണ്. നമ്മുടെ കർത്താവിൻ്റെ വാക്കുകൾ ഇതിനോട് കൂട്ടിച്ചേർത്ത് വെച്ച് നോക്കൂ. നമ്മുടെ കർത്താവ് മർക്കോസിൻ്റെ സുവിശേഷം 7:20 മുതൽ വാക്യങ്ങളിൽ പാപത്തിൻ്റെ ലിസ്റ്റ് പറയുമ്പോൾ ഒരുവൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നതെന്ന് പറയുമ്പോൾ അവിടെ കാണുന്ന ഏറ്റവും ആദ്യം എഴുതി വെച്ചിരിക്കുന്നത് ദുഷിച്ച ചിന്തകൾ, ദുശ്ചിന്തകൾ എന്നാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ദുഷിച്ച ചിന്തകളാണ് സത്യത്തിൽ നമ്മുടെ ശിരസിൽ വ്രണം പോലെ ആയിത്തീരുന്നത്. അതുകൊണ്ട് ഏശയ്യാ പ്രവാചകനിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മനുഷ്യവർഗത്തെ നോക്കിയിട്ട് പറയുന്നു, ശിരസ് മുഴുവൻ വ്രണമാണ്. നമ്മൾ അനുദിനം പത്രം വായിക്കുമ്പോൾ കൊലപാതക കേസുകൾ, കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൻ്റെ പുറകിലേക്ക് നമ്മൾ അന്വേഷിച്ച് പോകുമ്പോൾ എന്താണ് കാണുന്നത്? ഒക്കെ ഓരോരുടെ തലയ്ക്കകത്തുണ്ടാകുന്ന മലീമസമായ ചിന്തകളിൽ നിന്നാണ്, ജഡികമായ ചിന്തകളിൽ നിന്നാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ അങ്കുരിക്കുന്നത്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവിനോട് പറയണം, കർത്താവേ, എൻ്റെ ചിന്തകൾ മലീമസമാണ്, നിൻ്റെ ക്രൂശിലെ രക്തം കൊണ്ട് എൻ്റെ ശിരസ് കഴുകിത്തരണമേ, നിൻ്റെ രക്തം കൊണ്ട് എൻ്റെ തലച്ചോറിനെ കഴുകണമേ, ചിന്താമണ്ഡലങ്ങളെ കഴുകണമേ. കർത്താവ് അത് നമുക്ക് സംശുദ്ധമാക്കി തരും. നമ്മുടെ ചിന്തകൾ എപ്പോഴും നിർമ്മലമാകും. ചില ആളുകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ, അവരെപ്പോഴും ഇങ്ങനെ കുറ്റങ്ങൾ പറയും. ആ ധ്യാനകേന്ദ്രത്തിൻ്റെ കുറ്റം, അയാളുടെ കുറ്റം, എപ്പോഴും കുറ്റങ്ങളിങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ പരിശോധിച്ച് നോക്കണം. നമ്മളെപ്പോഴും ഇങ്ങനെ കുറ്റങ്ങൾ മാത്രമാണ് കാണുന്നത്, കുറ്റങ്ങൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിൽ അത് നമ്മുടെ ചിന്തകൾ മലീമസമായിട്ടാണ്. നമ്മളുടെ കാഴ്ചപ്പാടുകളും ചിന്താഗതികളും മോശമാണ്. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞിട്ടില്ലേ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2:5 യേശുക്രിസ്തുവിനുണ്ടായിരുന്ന മനോഭാവം നിങ്ങൾക്കുണ്ടാകട്ടെ. അവൻ യേശുവിൻ്റെ മനോഭാവം എന്താണ്? തങ്ങളെക്കാൾ മറ്റുള്ളവരെ ശ്രേഷ്ഠരായി പരിഗണിക്കുന്ന മനോഭാവം. നമ്മളെക്കാൾ മറ്റുള്ളവരെ ശ്രേഷ്ഠരായിട്ട് പരിഗണിക്കുന്ന മനോഭാവം. നമ്മുടെ ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിലും ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിലും നീ എല്ലാ ദിവസവും ഡെയിലി വേജസിന് പോകുന്ന ഒരാളാണെങ്കിലും ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും നമ്മുടെ ചിന്താമണ്ഡലങ്ങൾ സംശുദ്ധമാകണം. യേശുക്രിസ്തുവിന് നമ്മുടെ ചിന്താമണ്ഡലത്തെ സംശുദ്ധമാക്കി തരാൻ സാധിക്കും. അത് ശ്രദ്ധിക്കുമല്ലോ. നമുക്കൊരുമിച്ച് കർത്താവിനോട് ആ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ കാര്യം യെശയ്യായുടെ പ്രവചനത്തിൽ നമുക്ക് കാണുന്നു, നിങ്ങളുടെ ഹൃദയം തളർന്നു പോയിരിക്കുന്നു. ഹൃദയം തളർന്നു പോയിരിക്കുന്നു. ഇപ്പോൾ ഈ കാലയളവിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ധാരാളം ആളുകൾക്ക് ഹൃദ്രോഗമാണ്. ബൈപ്പാസ് ചെയ്ത ആളുകളുണ്ട്, അല്ലെങ്കിൽ ഹൃദ്രോഗമായിട്ട് ബന്ധപ്പെട്ട് ചികിത്സയിൽ കഴിയുന്നു, മരുന്ന് കഴിക്കുന്നു, ധാരാളം പേര്. കർത്താവ് അവരെല്ലാം സുഖപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കണം, തളർന്നു പോയിട്ടുള്ള മനസ്സും ഹൃദയമായിട്ട് ജീവിക്കുന്നവരുണ്ട്. കുടുംബത്തിലെ ഉത്തരവാദിത്വം ശരിയായിട്ട് നിർവഹിക്കാൻ പറ്റുന്നില്ല, രോഗാവസ്ഥകളും പണത്തിൻ്റെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും, നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നമ്മൾ തളർന്നു പോവാണ്, ഹൃദയം തളർന്നു പോയിരിക്കുന്നു. പക്ഷേ ബൈബിൾ നമ്മൾ പരിശോധിച്ച് നോക്കൂ, തളർന്നവന് ബലം നൽകുന്നവനാണ് കർത്താവ്. തളർന്നവനെ കൈക്ക് പിടിച്ച് ബലപ്പെടുത്തും. കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും. ഓടിയാലോ നടന്നാലോ തളരുകയോ ക്ഷീണിക്കുകയില്ലെന്നാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഹൃദയം തളർന്നു പോയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല കേട്ടോ. നമ്മളൊരു കസേരയിൽ ചുരുണ്ടുകൂടും, നമ്മളൊരു കട്ടിലിൽ ഒതുങ്ങിക്കൂടും. തളർവാദ രോഗിയെ കർത്താവ് എന്താണ് പറഞ്ഞതെന്ന് ശ്രദ്ധിക്കൂ, നിന്റെ കിടക്ക ചുരുട്ടി നടക്കുക. അവൻ കിടക്ക ചുരുട്ടി നടന്നു. നമുക്ക് കിടക്കാനുള്ള ശക്തിയല്ല തന്നിരിക്കുന്നത്. മടി പിടിച്ച് മന്ദത ബാധിച്ച് ചുരുണ്ടുകൂടാനുള്ള ശക്തിയല്ല നമുക്ക് ദൈവം നൽകിയിരിക്കുന്നത്. നടക്കാനുള്ള ശക്തി, നമ്മുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഏറ്റെടുത്ത് അവസാനം വരെ നമ്മൾ ഓടാനുള്ള ശക്തിയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നൽകുന്നത്. അത് തളർന്നു പോകാൻ പാടില്ല. ദൈവത്തിൻ്റെ വചനമാണ് നമുക്ക് ബലം നൽകുന്നത്. നമ്മൾ നമ്മുടെ പിന്നെ കൃഷിയിടങ്ങളിലേക്ക് നോക്കൂ. ഒരു വിത്ത് മുളച്ചു വരുമ്പോൾ അത് അതിൻ്റെ വിത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന് ആ മണ്ണെല്ലാം തുളച്ച് പുറത്തേക്ക് വരികയാണ്. പ്രകാശത്തെ തേടി മുന്നോട്ട് കുതിക്കുകയാണ്. അത് തളർന്നു പോവല്ല ചെയ്യുന്നത്, അത് സസ്യജീവൻ മുന്നോട്ട് കുതിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ മനുഷ്യൻ എത്രയോ ശ്രേഷ്ഠനാണ്, സൃഷ്ടിയുടെ മകുടമല്ലേ. നമുക്ക് മുന്നേറാനുള്ള ശക്തിയാണ് കർത്താവ് തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനത്തിലൊക്കെ നമ്മൾ വായിക്കുന്നില്ലേ, നമ്മൾ വിശ്വസിച്ച് മുന്നേറുന്നവരുടെ കൂട്ടത്തിലാണ് നമ്മൾ, അല്ലാതെ അവിശ്വാസിയായി നശിച്ചു പോകുന്നവരുടെ കൂട്ടത്തിലല്ല. വിശ്വസിക്കുമ്പോഴാണ് നമുക്ക് മുന്നേറാൻ സാധിക്കുക. ഇനി ഇതിൻ്റെ മറുവശം കൂടി ചിന്തിക്കണം. പലരും തളർന്നു പോകുന്നതിൻ്റെ, ഹൃദയം തളർന്നു പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം പാപമാണ് കേട്ടോ. പാപം നമ്മളെ തളർത്തിക്കളയും. നമ്മൾ വിശുദ്ധിയുടെ പാതയിലൂടെ പോകുമ്പോൾ നമുക്ക് ക്രൈസിസ് ഉണ്ടാകുമെങ്കിലും നമുക്ക് പിടിച്ചു കയറാൻ പറ്റും. പക്ഷെ പാപം നമ്മുടെ ഉള്ളിൽ വന്നാൽ നമ്മൾ തകർന്ന് തരിപ്പണമാകും. ഒരു കെട്ടിടം തകർന്നു പോകുന്ന പോലെ. ഈ കുറച്ചു കാലം മുമ്പ് മരടിലുള്ള ഫ്ലാറ്റുകൾ, അനധികൃതമായി പണിത ഫ്ലാറ്റുകളെല്ലാം പൊളിച്ചു നിൽക്കാൻ കോടതി പറഞ്ഞപ്പോൾ അതെല്ലാം തകർന്നു വീഴുന്ന, തകർക്കുന്ന ചിത്രം നിങ്ങൾ കണ്ടിരുന്നോ? ഭയങ്കരമാണല്ലേ അത്. അത് പ്രത്യേക തരത്തിൽ അതിനെ തകർക്കുമ്പോൾ അത് തകർന്ന് സെക്കൻഡുകൾക്കകം അത് മണ്ണിലേക്ക് അമർന്നു വീഴാണ്. പാപം നമ്മൾ ഇതുപോലെ തകർക്കും. സെക്കൻഡുകൾക്കുള്ളിൽ നമ്മൾ തകർന്ന് തരിപ്പണമായി തീരും. പ്രത്യേകിച്ച് മാരക പാപങ്ങൾ. അതുകൊണ്ട് ഇത് കേൾക്കുന്ന യുവതി യുവാക്കൾ പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കണേ. ധാരാളം ആളുകൾ പാപത്തിലാണ് ആനന്ദം കണ്ടെത്തുന്ന പലരും. പലരും ചിന്ത പാപത്തിൽ വീണ് പാപം ചെയ്യുമ്പോൾ കിട്ടുന്ന സുഖാനുഭവങ്ങൾ, ആ പ്ലഷറാണ് നമുക്ക് ജീവിതത്തിൽ ഏറ്റവും വലുതെന്ന് നമുക്ക് തോന്നുന്നതാണ്. പ്രിയപ്പെട്ടവരെ, പാപം നമ്മളെ തകർക്കും. മരടിലെ ഫ്ലാറ്റ് തകർന്ന പോലെ നമ്മൾ തകരും, തകർന്നു പോവും. അതുകൊണ്ട് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിന്നാൽ മാത്രമേ നമുക്ക് ശക്തി കിട്ടുള്ളൂ. നമുക്ക് ആന്തരികമായ ശക്തി പ്രദാനം ചെയ്യുന്നത് സത്യത്തിൽ എന്താണെന്നോ വിശുദ്ധ ജീവിതമാണ്. ഹൃദയത്തിൽ കർത്താവ് വന്നാൽ വ്യത്യാസമായി. നമ്മുടെ കർത്താവിൻ്റെ മലയിലെ പ്രസംഗത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 5-ാമത്തെ അധ്യായത്തിൻ്റെ 8-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അപ്പോൾ ദൈവത്തെ കാണാൻ സാധിക്കുന്നത് ഹൃദയശുദ്ധിയുള്ളവർക്കാണ്. ശുദ്ധമായ ഹൃദയം. കർത്താവിനോട് പ്രാർത്ഥിക്കണം. എന്നെ കേൾക്കുന്ന കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കൾ, അമ്മമാർ, അപ്പച്ചന്മാർ, കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകൾ ആരുമായിക്കൊള്ളട്ടെ, പ്രിയപ്പെട്ടവരെ, കർത്താവിനോട് പ്രാർത്ഥിക്കൂ. കർത്താവെ, നിൻ്റെ കുരിശിലെ രക്തം കൊണ്ട് എൻ്റെ ഹൃദയം ശുദ്ധീകരിച്ചതാ. എൻ്റെ ഹൃദയത്തിൽ കർത്താവിന് വസിക്കത്തക്ക വിധത്തിൽ എൻ്റെ ഹൃദയത്തെ നീ ആക്കി തരണമേ. എൻ്റെ ഹൃദയം, നമുക്കൊരു പുതിയ ഹൃദയം തരാമെന്ന് പ്രവാചകൻ വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, പഴയ നിയമത്തിലെ എസെക്കിയേൽ പ്രവചനം 36:26 മുതൽ വാക്യങ്ങളിൽ, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളഹൃദയം നൽകും. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. ആ വാഗ്ദത്തം അനുസരിച്ച് കർത്താവിനോട് പ്രാർത്ഥിക്കണം.
കർത്താവെ, എനിക്കൊരു പുതിയ ഹൃദയം തരണമേ, പുതിയ ഹൃദയം. ഹനിബാൾ ഡി ഫ്രാൻസിയ എന്ന് പറയുന്നൊരു വിശുദ്ധൻ, അദ്ദേഹത്തിൻ്റെ ഹൃദയം പിന്നെ അഴുകിപ്പോയിട്ടില്ല. അപ്പോൾ സംശുദ്ധമായി ജീവിച്ചുകൊണ്ടല്ല അങ്ങനെ നമ്മുടെ ഹൃദയം മരിച്ചു കഴിയുമ്പോൾ ഹൃദയമോ ശരീരമോ കഴുകിപ്പോട്ടെ, നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ഏറ്റവും സംശുദ്ധമാക്കി വെക്കണം. കർത്താവിന് മാത്രം വസിക്കാനുള്ള ഇടം, നമ്മുടെ കർത്താവിന് വസിക്കാൻ മാത്രമുള്ളൊരു സക്രാരി. ഇവിടെ മറ്റൊരു ബന്ധങ്ങൾക്ക് ഇട കൊടുക്കരുത്, തിന്മയായിട്ടുള്ള ബന്ധങ്ങൾക്ക് ഇട കൊടുക്കരുത്. നമുക്ക് നല്ല ബന്ധങ്ങൾ, ഒരു പിതാവ്, ഒരു അപ്പച്ചൻ, നോക്കൂ, അദ്ദേഹത്തിൻ്റെ മകനോടുകൂടെ കളിക്കുന്നു, ഉണ്ണുന്നു, സന്തോഷിക്കുന്നു. നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ സ്ഥാനം പിടിക്കുന്നു. ദൈവം അനുവദിച്ച സന്തോഷമാണ്. കുഞ്ഞുങ്ങളോടുകൂടെ കളിക്കുന്നതും ഹൃദയം കൊണ്ട് കുഞ്ഞിനെ സ്നേഹിക്കുന്നതും തെറ്റല്ല, അത് ദൈവം അനുവദിച്ചതാണ്. ഭാര്യാഭർത്തൃ ബന്ധം, അവർ പരസ്പരം സ്നേഹിക്കുന്നു, ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നു, അത് ദൈവം അനുവദിച്ചതാണ്. എന്നാൽ പാപകരമായ ഒരു വ്യക്തിക്കോ ബന്ധത്തിനോ ഹൃദയത്തിൽ ഇടം കൊടുക്കാൻ പാടില്ല. ദൈവവചനം അരുതെന്ന് പറയുന്നത് നമുക്ക് എന്നും അരുതാണ്. ദൈവവചനം അതേ എന്ന് പറയുന്നത് നമുക്ക് അതേയാണ്. എങ്കിലും ഈ പറഞ്ഞ ബന്ധങ്ങളെക്കാളൊക്കെ സർവോപരി നമ്മുടെ കർത്താവിനെ നമ്മുടെ നെഞ്ചിൽ കൊണ്ട് നടക്കുന്ന അനുഭവമാണ് ആത്മീയത. പ്രിയപ്പെട്ടവർ, അതിലാണ് സത്യത്തിൽ ആനന്ദം, ഡിവൈൻ ബ്ലിസ് എന്ന് പറയുന്നത്, പരമാനന്ദം. അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഏത് പ്രതിസന്ധികളിലും നമ്മൾ തകർന്നു പോവുകയില്ല, ഞെരുക്കപ്പെടും. അപ്പോസ്തലനായ പൗലോസ് പറയുന്നില്ലേ, ഞങ്ങൾ ഞെരുക്കപ്പെടുന്നു, എല്ലാവിധത്തിലും ഞെരുക്കപ്പെടുന്നു, എന്നാൽ തകർക്കപ്പെടുന്നില്ല. അപ്പോൾ നമ്മുടെ ജീവിതം തകർന്നു പോകാതിരിക്കാൻ, എന്നെ കേൾക്കുന്ന ആരെങ്കിലും എൻ്റെ ജീവിതം തകർന്നു പോയി എന്ന് പറയുന്നെങ്കിൽ അത് നിങ്ങൾ കർത്താവിനെ വിളിക്കാത്തത് കൊണ്ടാണ്. കർത്താവിന് നിങ്ങളുടെ ഹൃദയത്തിൽ ഇരിപ്പിടം കൊടുക്കൂ, നീ തകരുകയില്ല. അതുകൊണ്ട് ഹൃദയം തളർന്നു പോയിരിക്കുന്നു എന്ന് ഏശയ്യാ പറയുന്നു. ഇനി അടുത്ത പോയിന്റ്, മൂന്നാമത്തെ ആശയത്തിൽ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 1:5-6 വാക്യങ്ങളാണ് നമ്മളിപ്പോൾ ധ്യാനിക്കുന്നത്. ആറാമത്തെ അധ്യായത്തിൽ പറയുന്നു, ഉള്ളംകാല് മുതൽ ഉച്ചവരെ ചതവുകളാണ്, വ്രണങ്ങളാണ്, രക്തമൊലിക്കുന്ന മുറിവുകൾ. ഒന്ന് ഓർത്തു നോക്കിയാൽ, ചതവുകൾ, വ്രണങ്ങൾ, രക്തമൊലിക്കുന്ന മുറിവുകൾ. ചിലർക്ക് ഈ വാക്യത്തെ തെറ്റിദ്ധരിച്ച് ഈ വാക്ക് യേശുവിനെ കുറിച്ച് പറയുന്നതാണ്, യേശുവിൻ്റെ മുറിവുകളെക്കുറിച്ച് പറയുന്നതാണെന്ന് പറയാറുണ്ടേ. ഒരിക്കലുമല്ല. കാരണം യേശുവിൻ്റെ മുറിവിൽ നിന്ന് പഴുപ്പ് വരുമോ? യേശുവിൻ്റെ മുറിവിൽ നിന്ന് പഴുപ്പും ചലവുമില്ല. അവൻ്റെ മുറിവുകളിൽ നിന്ന് പ്രകാശമാണ് വരുന്നത്. അവൻ്റെ മുറിവുകളിൽ നിന്ന് നമുക്ക് സൗഖ്യദായകമായ രക്തവും ശക്തിയുമാണ് പുറപ്പെടുന്നത്. അപ്പോൾ നമ്മളെക്കുറിച്ചാണ്, മനുഷ്യവർഗത്തെക്കുറിച്ചാണ്, നമ്മുടെ ഉള്ളംകാലം മുതൽ ഉച്ചവരെ. അപ്പോൾ നമ്മുടെ കാല്, കൈകൾ, ലൈംഗികത, നമ്മുടെ വികാര വിചാരങ്ങളൊക്കെ മലീമസമായിരിക്കുന്നു എന്നാണ് വചനം പറയുന്നത്. ഇതിനെല്ലാം മരുന്ന് പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവിൻ്റെ അടുക്കലുണ്ട്. അവനാണ് നമ്മുടെ വൈദ്യൻ, അവനാണ് വൈദ്യവും. എല്ലാം അവൻ്റെ അടുക്കലുണ്ട്. അതുകൊണ്ടല്ലേ യേശു പറഞ്ഞത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. I will give you rest. ഞാൻ നിങ്ങൾക്ക് വിശ്രമം തരാം, എൻ്റെ അടുക്കലേക്ക് വരൂ എന്ന് കർത്താവ് പറയുന്നത്. അപ്പോൾ പഴയ നിയമത്തിൽ പറയുന്ന ഈ മൂന്ന് ആശയങ്ങൾ, ശിരസ് മുഴുവൻ വ്രണമാണ്, ഹൃദയം തളർന്നു പോയിരിക്കുന്നു, ഉള്ളങ്കാലം മുതൽ ഉച്ചവരെ ചതവുകളും വ്രണങ്ങളും രക്തമൊലിക്കുന്ന മുറിവുകളും, അത് കഴുകി വൃത്തിയാക്കിയിട്ടില്ലെന്ന്, അത് സുഖപ്പെടുത്താൻ തൈലം പൂശിയിട്ടില്ലെന്നാണ് കർത്താവ് പറയുന്നത്. ഇത് ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണ്.
ആ മനുഷ്യൻ ഞാനോ നിങ്ങളോ ഈ സമൂഹത്തിലെ ഓരോ വ്യക്തികളെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, കുറച്ചുകൂടി ആഴത്തിലേക്ക് ഇറങ്ങി നോക്കൂ. ഒരു കുടുംബത്തിൻ്റെ ശിരസ് എന്ന് പറയുന്ന ആരാണ്? കുടുംബനാഥൻ, കുടുംബനായിക. അവർക്ക് വ്രണം പിടിച്ചാലോ ആ വീട്ടുകാരുടെ കാര്യം കഷ്ടത്തിലല്ലേ? എന്നെ കേൾക്കുന്ന കുടുംബനാഥൻ, നിങ്ങൾ ഒരു മദ്യപാനിയോ ഒരു തോന്നിയാസക്കാരനോ ആണെങ്കിലോ നിങ്ങൾക്ക് വ്രണം പിടിച്ചിരിക്കും, നിങ്ങളുടെ കുടുംബം തകരാണ് ചെയ്യുന്നത്. ഒരു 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 സ്കൂളുമായിട്ട് ചിന്തിച്ചു നോക്കിയാൽ അവിടുത്തെ ഒരു head mistress or head master അല്ലേ അവിടെ ശിരസായിട്ട് നിൽക്കുന്നത്? ഒരു കോളേജിൽ നോക്കൂ, അവിടെ ആ പ്രിൻസിപ്പാളില്ലേ, അതായിരിക്കും. ഇങ്ങനെ ഓരോന്നോരോന്ന് പരിശോധിച്ച് നോക്കൂ. ഒരു സമൂഹത്തിലെ അധികാരി, ഒരു ഭരണാധികാരി, ഒരു ഇടവകയിലെ പുരോഹിതൻ എന്ന് നോക്കൂ. നിങ്ങളുടെ ശിരസ് മുഴുവൻ വ്രണമാണെന്ന് പറയുമ്പോൾ അങ്ങനെ നമുക്ക് ചിന്തിച്ചുകൂടെ? ഒരു വ്യക്തി മാത്രമല്ല, ആ സമൂഹത്തിൻ്റെ നായകൻ, അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ നായകൻ, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാരൻ, ഇങ്ങനെയുള്ള ആളുകൾക്ക് വ്രണം പിടിച്ചാലോ ആ സംവിധാനം മുഴുവൻ തകർന്നു പോകും. എത്രയോ എത്രയോ ബിസിനസ് സ്ഥാപനങ്ങൾ അങ്ങനെ തകർന്നിരിക്കുന്നു. എത്രയോ എത്രയോ മറ്റുള്ള സംവിധാനങ്ങൾ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ആളുകൾ തന്നെ വ്രണം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ താഴെയുള്ള എല്ലാം നശിച്ചു പോവുകയാണ്. അത്തരത്തിൽ നമുക്ക് ഈ വചനം ചിന്തിക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശിരസ് മുഴുവൻ വ്രണമാണെന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ ശിരസ് മാത്രമല്ല, ഒരു സമൂഹത്തിൻ്റെ തലവനെ കൂടി അത് കൈചൂണ്ടി പറയുകയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള വ്രണങ്ങളിൽ നിന്നും, തളർന്ന ഹൃദയത്തിൽ നിന്നും, ഉള്ളങ്കാലം മുതൽ ഉച്ചവരെ വ്രണമായ അവസ്ഥയിൽ നിന്നും നമുക്ക് മോചനം നൽകാൻ നമ്മുടെ കർത്താവ് വന്നിരിക്കുന്നു പുതിയ നിയമത്തിൽ. ഇതാണ് അതിൻ്റെ പുതിയ നിയമത്തിലെ ഉൾപ്പൊരുൾ. അതിനുവേണ്ടി കർത്താവ് മാത്രമാണ് നമുക്ക് പരിഹാരം ചെയ്തു തന്നിരിക്കുന്നത്. എനിക്കറിയാം, ഒരു മനുഷ്യൻ, അദ്ദേഹം അപകടത്തിൽപ്പെട്ട് തളർന്ന്, അപകടമല്ല അദ്ദേഹത്തിന് പറ്റിയത്, എനിക്കൊന്ന് പാരലൈസ് ചെയ്ത് പോയി, അദ്ദേഹത്തിന് സ്ട്രോക്ക് എന്തോ വന്നു, 10-13 വർഷമായി. അവിടെ ചെന്ന് ഒരാൾ പ്രാർത്ഥിച്ചിട്ട് പറയുകയാണ്, പറയുന്നത് എന്താണ്? ആ ഇന്ന സ്ഥലത്ത് പോയി അവിടെ നേർച്ച നേരണം, പിന്നെ അതിനുശേഷം അവിടുന്ന് ഉടനെ മറ്റൊരു ആലയത്തിലേക്ക് പോയി അവിടെ നേർച്ച നേരണം, എന്നിട്ട് നിങ്ങൾ തിരിച്ചു കൊണ്ടുവന്നാൽ കാര്യങ്ങൾക്ക് പരിഹാരമായി. ഇങ്ങനെയല്ല പറയേണ്ടത് പ്രിയപ്പെട്ടവരെ. അവരെ യേശുവിലേക്ക് നയിക്കുകയാണ് വേണ്ടത്. ഈ കിടപ്പ് രോഗിയായ മനുഷ്യനെ ഇവിടുന്ന് ഒരു ആംബുലൻസിലെടുത്ത് പൊക്കി ആ ഇന്ന സ്ഥലത്ത് പോവുക, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് പോവുക, അവിടെ പ്രത്യേകമായ കാഴ്ചകൾ നേർച്ചകൾ അർപ്പിക്കുക, അതല്ല അതിൻ്റെ പ്രതിവിധി. ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിന് യേശുവിനെ കൊടുക്കലാണ്. ആ കിടപ്പ് രോഗിയായ മനുഷ്യൻ കാൽവരിയിൽ മരിച്ച യേശുവിനെ പരിചയപ്പെടുത്തലാണ്. അദ്ദേഹത്തിന് ആ കിടക്കപ്പായിൽ കിടന്നുകൊണ്ട് തന്നെ യേശുവിനെ സ്വീകരിക്കാമല്ലോ. അദ്ദേഹത്തിൻ്റെ മനസ്സിന്, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് യേശുവിനെ പകർന്നു കൊടുക്കാലോ. അതുകൊണ്ട് യേശുവിനെ പകർന്നു കൊടുക്കുന്ന ആളുകളുടെ എണ്ണം നമ്മുടെ സമൂഹത്തിൽ വർദ്ധിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ ആഗ്രഹം അതല്ലായിരുന്നേ? വിളവധികം, വേലക്കാരോ ചുരുക്കം. വേലക്കാർ ധാരാളം ഉണ്ടാകണം എന്നാണ് കർത്താവിൻ്റെ ആഗ്രഹം. വേല ഇറക്കുന്നവർ ധാരാളമുണ്ടെന്നാണ് പറയുന്നത്. വേലക്കാർ, കർത്താവിന് വേണ്ടി വേല ചെയ്യുന്നവർ, കർത്താവിനെ പകർന്നു കൊടുക്കുന്ന ധാരാളം ശുശ്രൂഷകർ ഉണ്ടാകട്ടെ. നമുക്ക് ആഗ്രഹിക്കാം യേശുവിലേക്ക് വഴി നടത്തുന്ന ആളുകൾ, യേശുവിനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന ആളുകൾ. സ്നാപക യോഹന്നാനെ നോക്കൂ, യേശുവിനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു അല്ലേ? എത്ര മനോഹരമാണ്. പക്ഷേ ഒന്നുകൂടി വിശദമായിട്ട് ചിന്തിക്കൂ. യേശുവിനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ട് യോഹന്നാൻ യേശുവിൻ്റെ പുറകെ വന്നോ? യോഹന്നാൻ യേശുവിൻ്റെ പുറകെ വരാമായിരുന്നു അല്ലേ? യോഹന്നാൻ വീണ്ടും അങ്ങനെയുള്ള സ്നാനം നൽകി മുന്നോട്ട് പോയി. അതുകൊണ്ട് അപ്പോസ്തല പ്രവർത്തനം 19-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ ഈ സ്നാപക യോഹന്നാൻ്റെ 12 ശിഷ്യന്മാരവിടെ കാണാം. അവിടെയാണ് പരിശുദ്ധാത്മാവിനെ നിങ്ങൾ സ്വീകരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ പറ്റി ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാന്ന് പറയുന്നു. യോഹന്നാൻ യേശുവിനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. യോഹന്നാൻ യേശുവിൻ്റെ പുറകെ വന്നതായിട്ട് കാണുന്നില്ല. യേശുവിനെ സ്വീകരിച്ചില്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥമില്ല. പക്ഷേ യോഹന്നാൻ ആ ചെയ്യുന്ന സ്നാനം വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി 12ഓളം ശിഷ്യന്മാരെ, യോഹന്നാൻ്റെ ശിഷ്യന്മാരെ നമ്മൾ കാണുന്നു. പിന്നീട് അപ്പോസ്തല പ്രവർത്തനങ്ങൾ 19 നമ്മൾ കാണുന്നുണ്ട്. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ. പഴയ നിയമത്തിൽ നോക്കൂ, ദാവീദ് മഹാനായ രാജാവായിരുന്നു. ക്രിസ്തുവിൻ്റെ നിഴലാണ് ദാവീദ്. ദാവീദിന് മുമ്പ് രാജാവായ ആളാണ് സാവൂൾ രാജാവ്. സാവൂൾ രാജാവിൻ്റെ മകനായ ജോനാഥനും ദാവീദും വളരെ ഹൃദ്യമായിട്ടുള്ള സ്നേഹത്തിലായിരുന്നു. അവരുടെ സ്നേഹം കളത്ര സ്നേഹം പോലെ എന്നാണ് സത്യവേദ പുസ്തകത്തിൽ. കളത്ര എന്ന് പറഞ്ഞാൽ ഭാര്യയെക്കുറിച്ച് പറയുന്ന പേരാണ്. ഭാര്യാഭർത്തൃ ബന്ധം ഏറ്റവും നിർമ്മലമായ സ്നേഹം. അതുപോലെ ഹൃദ്യമായി സ്നേഹിക്കുന്നവരായിരുന്നു ജോനാഥനും ദാവീദും. ജോനാഥൻ എപ്പോഴും ദാവീദിന് മുന്നറിയിപ്പ് കൊടുക്കും, എൻ്റെ അപ്പച്ചൻ സാവൂൾ നിന്നെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ എന്ന് ആഹ്വാനം ചെയ്യും. പക്ഷേ അവസാനം എന്ത് പറ്റിയെന്നറിയാമോ? ദാവീദ് കാട്ടിലേക്ക് ഒളിച്ചോടി പോകേണ്ടി വന്നു പ്രാണരക്ഷാർത്ഥം. ദാവീദ് കാട്ടിലേക്ക് പോയപ്പോൾ ജോനാഥൻ കൊട്ടാരത്തിലേക്ക് പോയി. അവസാനം എന്തു പറ്റി? ഈ ജോനാഥനും ജോനാഥൻ്റെ അപ്പനായ സാവൂളും ഗിൽബോവ കുന്നിൽ കൊല്ലപ്പെടേണ്ടി വന്നു. ചിലരിങ്ങനെയാണ്, ദാവീദിനെ സ്നേഹിക്കും, പക്ഷെ കൊട്ടാരത്തിൽ ജീവിക്കും. ജോനാഥന് ദാവീദിനെ അനുഗമിക്കാമായിരുന്നു, പക്ഷെ അനുഗമിച്ചില്ല. അവൻ കൊല്ലപ്പെടേണ്ടി വന്നു. പ്രിയപ്പെട്ടവരെ, യേശു നല്ലവൻ വല്ലവൻ എന്ന് പറഞ്ഞാലും പാടിയാലും മാത്രം പോരാ, യേശുവിനെ അനുഗമിക്കണം. യേശുവിനെ അനുഗമിക്കണം. യേശു എവിടെ പോകുന്നു, യേശുവിൻ്റെ പാത ഏതാണ്, ആ പാതയിലൂടെ തന്നെ പോകണം. യോഹന്നാൻ തൻ്റെ ഒന്നാം ലേഖനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നില്ലേ, അവരിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കർത്താവ് നടന്ന അതേ വഴിയിലൂടെ അന്ത്യത്തോളം നമുക്ക് നടക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വ്രണിതമായ ശിരസിലെ വ്രണം മാറ്റാനാണ് നമ്മുടെ കർത്താവ് കാൽവരിയിൽ അവൻ്റെ ശിരസിൽ മുൾക്കിരീടം ചാർത്തിയത്. ആ മുൾക്കിരീടം ചാർത്തി ആ മുള്ളുകളെല്ലാം കർത്താവിൻ്റെ തലയ്ക്കകത്തേക്ക് ആഞ്ഞ് തറച്ചത്, കയറിപ്പോയത്, അവിടുന്ന് ചീറ്റിയൊഴുകുന്ന രക്തം എൻ്റെയും നിങ്ങളുടെയും ശിരസിലൂടെ ആ ചിന്താമണ്ഡലങ്ങളിൽ വന്ന വ്രണിതമായ അവസ്ഥയ്ക്ക് സൗഖ്യം കിട്ടാനാണ്, നമ്മുടെ തളർന്നുപോയ ഹൃദയത്തിന് ബലം കിട്ടാനാണ് നമ്മുടെ കർത്താവ് കാൽവരിയിൽ അവൻ്റെ ഹൃദയം പിളർക്കപ്പെട്ടത്. അവിടെ നിന്ന് രക്തവും ജലവും ഒഴുകിയത് നമുക്ക് വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ടവരെ. അവൻ്റെ കാലുകൾ കാൽവരിയിൽ ബന്ധിതമായത്, അവൻ്റെ കരചരണങ്ങൾ ബന്ധിതമായത് നമ്മൾ നടക്കുന്ന ആ തിന്മയുടെ പാതയിൽ നമ്മൾ രക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ഇത്രയും വലിയ കാര്യങ്ങൾ നമുക്ക് ചെയ്തിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ കർത്താവിനെ സ്വീകരിക്കുന്നുള്ളതാണ്. അവനെ നെഞ്ചിനകത്ത് സ്വീകരിച്ചാൽ മാത്രം മതി, അവനെ സ്നേഹിച്ചാൽ മതി.
അപ്പോസ്തലനായ പൗലോസ് പറയുന്ന വാക്യം കൂടെ ഞാൻ പറയട്ടെ. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നുണ്ട്, കർത്താവിനെ സ്നേഹിക്കാത്തവൻ ശപിക്കപ്പെടട്ടെ എന്ന്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഇത്രയും കാര്യങ്ങൾ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തു തന്നു. നമ്മുടെ പാപത്തിൽ നിന്ന് കരകയറ്റാൻ എല്ലാം ചെയ്തു തന്നു. അങ്ങനെ ചെയ്തു തന്ന കർത്താവിനെ സ്വീകരിക്കാത്ത ആളുകൾക്ക് എന്ത് പറ്റും? അവർ ഇടതുവശത്തേക്ക് മാറും, അല്ലേ? പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ എന്ന് കേൾക്കാനുള്ള കാതുകൾ നമുക്കുണ്ടാകട്ടെ. ശപിക്കപ്പെട്ടവരെ എന്നിൽ നിന്ന് അകന്നു പോകുക എന്ന വാക്ക് കേൾക്കാൻ നമ്മുടെ കാതുകൾക്ക് ഒരിക്കലും ഇടവരാതിരിക്കട്ടെ. പിതാവിനാൽ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നമ്മുടെ ശിരസിലെ വ്രണം, നമ്മുടെ ഹൃദയത്തിലെ തളർച്ച, ഉള്ളങ്കാലം മുതൽ ഉച്ചവരെ ഉണ്ടായിരിക്കുന്ന ചതവുകൾ, വ്രണങ്ങളെല്ലാം രക്തത്താൽ കഴുകപ്പെടാൻ ഇടവരണം. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനും സമയത്തിനും നന്ദി പറയുന്നു. ഞങ്ങളുടെ വ്രണിതമായ ശിരസ്, തളർന്ന ഹൃദയം, ഞങ്ങളുടെ ഉള്ളങ്കാലം മുതൽ ഉച്ചവരെ ക്ഷതമേറ്റ മുറിവേറ്റ ഞങ്ങളുടെ കരചരണങ്ങളെല്ലാം ശുദ്ധീകരിക്കണമേ. നിൻ്റേത് മാത്രമായി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേട്ട് അനുഗ്രഹിക്കുമാറാകണമേ. ആമേൻ.